കുടുംബം വേറെ, പാർട്ടി വേറെ.
പിന്നെ ഞാൻ എന്തു പറയാനാ ഗിരീഷേ? നിസ്സാര കാര്യമാണോ സംഭവിച്ചേ?
സോറി.
ഒന്നുകിൽ prabhavathi ബോധപൂർവം വിട്ടുനിൽക്കുന്നു, അല്ലെങ്കിൽ എന്തോ ആപത്തിൽപ്പെട്ടിരിക്കുന്നു.
ആന്റി.
എല്ലായിടത്തും അന്വേഷിക്കണം. സ്ഥാനാർത്ഥിയെ ഉടൻ കണ്ടെത്തണം. ഹലോ, ഇല്ല, പ്രസ് മീറ്റൊന്നും നടക്കില്ല. നോമിനേഷൻ കൊടുത്തിട്ടില്ല, സ്ഥാനാർത്ഥിയെ കാണാനില്ല. അതിപ്പോ എവിടെ പോയെന്ന് ഞാനെങ്ങനെ അറിയാനാ?
ഗിരി, അമ്മ എവിടെ പോയതാ? എനിക്ക് പേടിയാവുക.
വാ, നമുക്ക് പോയി അന്വേഷിക്കാം.
ആ വാ ആന്റി.
വാ.
ബാലു എവിടെയോ ഇരുന്ന് ഇപ്പൊ അനുഗ്രഹിക്കുന്നുണ്ടാവും. സിദ്ധാർത്ഥനെ പോലെ സമ്മർദ്ദത്തിലാണ് ഇപ്പൊ ദേവികയും. അതിന്റെ കാരണമൊക്കെ അറിയാലോ. നമ്മൾ ഒറ്റക്കെട്ടായി ദേവികയ്ക്കൊപ്പം നിൽക്കണം. ദേവികയുടെ വിജയം ബാലുവിന് സമർപ്പിക്കണം. ഇലക്ഷൻ പ്രചരണത്തിൽ ഞാൻ പാർട്ടിക്കൊപ്പം ഉണ്ടാവും, ദേവികയ്ക്കൊപ്പം ഉണ്ടാവും. മോളെ സംസാരിക്കേ.
ബലരാമൻ അങ്കിളിനോട് ഞാനും പ്രാർത്ഥിക്കുന്നത് എനിക്കും ശക്തി തരാനാ. ആന്റി പറഞ്ഞ പോലെ ബലരാമൻ അങ്കിളുടെ ആഗ്രഹം പാർട്ടിയുടെ വിജയം, അതിനു വേണ്ടിയാ ഞാൻ ഉറച്ചു നിൽക്കുന്നത്. അങ്കിളിനെ പോലെയുള്ളവര് പാർട്ടിക്ക് നൽകിയ സംഭാവനകള് ഞാനായിട്ട് കുറച്ച് കളയരുതെന്ന പ്രാർത്ഥന എനിക്കുള്ളൂ. ബലരാമൻ അങ്കിളിന്റെ പാർട്ടി തോൽക്കില്ല. രാമപുരം ഉപതെരഞ്ഞെടുപ്പിൽ തേവക്കാട്ടെ ബലരാമൻ ജയിക്കണം. നിങ്ങൾ ജയിപ്പിക്കണം.
നീ ജയിക്കും മോളെ. നിന്നെ ഇവരെല്ലാവരും വിജയിപ്പിക്കും.
എത്രയായി?
എൺപത് രൂപ.
ഗിരി,
പ്രഭക്കുഞ്ഞേ,
അമ്മേ, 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 ഇത് ലോക്ക് ചെയ്തിരിക്കുക.
അയ്യോ ഭഗവാനെ, പ്രഭക്കുഞ്ഞ് അപ്പൊ എവിടെ പോയതാവും? എനിക്കെന്തോ പേടി തോന്നുന്നു, എന്തോ ഒരു ആപത്തിന്റെ സൂചന പോലെ. പ്രഭക്കുഞ്ഞേ, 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 പ്രഭക്കുഞ്ഞേ,
ഒരു സൂചന പോലും തരാതെ അമ്മ എങ്ങോട്ടാ പോയ ഗിരി? ഗിരി, നമുക്ക് സ്റ്റേഷനിലൊന്ന് അറിയിക്കാം.
വേണ്ട, സെക്രട്ടറി സ്റ്റേഷനിൽ അറിയിച്ചിട്ടുണ്ടാവും. അതെ, ഈ വീടിന്റെ താക്കോൽ ഇവിടെ എങ്ങനെ വെക്കുന്ന പതിവുണ്ടോ?
ആ, ദാ താക്കോല്.
ഓ, അപ്പം മേഡം പുറത്തു പോയിരിക്കുക. ഹലോ, ഇല്ല, ഞങ്ങളത് വീട്ടിലുണ്ട്.
എവിടെയെങ്ങും ഇല്ല.
ഇല്ല,
അയ്യോ, എവിടെ പോയി കാണും?
ആ ശരി ശരി.
പ്രഭക്കുഞ്ഞേ, പ്രഭക്കുഞ്ഞേ, പ്രഭക്കുഞ്ഞേ.
ശരിയേട്ടാ.
ആ ശരി.
ചടങ്ങ് എങ്ങനെയുണ്ടായിരുന്നു മോളെ?
സത്യം പറഞ്ഞാ പഴയ ഓർമ്മകൾ ഒരുപാട് മനസ്സിൽ വന്നു. ഇടയ്ക്ക് വാക്കുകൾ തന്നെ കിട്ടാതായി.
വാക്ക് കിട്ടാതാവുക മാത്രമല്ല, കരയും ചെയ്തു.
മീരയുടെ മരണത്തിലും തനുജയുടെ കാര്യത്തിലൊക്കെ അങ്കിളിനോട് ഒരുപാട് തർക്കിക്കേണ്ടി വന്നിട്ടുണ്ട്. അഭിപ്രായ വ്യത്യാസവും വന്നിട്ടുണ്ട്. സംസാരിച്ചു തുടങ്ങിയപ്പോ അതൊക്കെ ഓർമ്മയിൽ വന്നു. പാവം ചന്ദ്രമതി ആന്റി കരഞ്ഞു.
പ്രഭാന്റി വന്നിട്ടുണ്ടായിരുന്നോ?
ഇല്ല, അമ്മ വരുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ നോമിനേഷൻ കൊടുക്കേണ്ട ദിവസമാണല്ലോ, അതിൻ്റെ ഒരു തിരക്ക് ഊഹിക്കാൻ പറ്റും.
അതെ, എന്നാലും അമ്മ എങ്ങനെയും സമയം കണ്ടെത്തി എത്തുമെന്ന് തന്നെ ചന്ദ്രമതി ആന്റി പ്രതീക്ഷിച്ചു.
ഗിരീഷേട്ടനാ? ആ ഗിരീഷേട്ടാ.
ആ നന്ദ, മേഡം നിന്നെ വിളിച്ചായിരുന്നോ?
ഇല്ല, എന്താ ഗിരീഷേട്ടാ?
എവിടെയെങ്കിലും പോവുമെന്നോ മറ്റോ സൂചിപ്പിച്ചായിരുന്നോ?
ഇല്ലല്ലോ, എന്താ ഗിരീഷേട്ടാ?
എടാ, നീ ദേവിക അടുത്തുണ്ടെങ്കിൽ ഒന്ന് ചോദിച്ചേ, മേഡത്തിൻ്റെ ഇന്നത്തെ പ്രോഗ്രാം മറ്റോ അറിയോന്ന്.
ദേവിയെ അങ്ങനൊന്നും അറിയിക്കാറില്ലല്ലോ. ആ ദേവി, അമ്മയ്ക്ക് ഇന്ന് എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടെന്നറിയോ?
ആ, അമ്മ ഇന്ന് നോമിനേഷൻ കൊടുക്കാൻ പോവല്ലേ?
ആ ആ ഗിരീഷേട്ടാ, അമ്മ ഇന്ന് നോമിനേഷൻ കൊടുക്കല്ലേ?
എടാ, മേഡം അവിടെ എത്തിയിട്ടില്ല.
എന്താ?
ആ അതെ, എന്തോ പ്രശ്നമുണ്ട് നന്ദ, മേഡം മിസ്സിങ്ങാ, മേഡത്തെ കാണാനില്ല.
എന്താ നന്ദു?
അമ്മയെ കാണാനില്ലെന്ന്.
ഞങ്ങൾ എല്ലായിടത്തും അന്വേഷിച്ചു. പാർട്ടിക്കാരൊക്കെ ആകെ പരിഭ്രമിച്ചിരിക്കുക. ഒരു സൂചനയില്ല. എന്തോ ആപത്ത് സംഭവിച്ചിട്ടുണ്ട് കേട്ടോ.
എന്താ എന്താ മോനെ?
അമ്മ അമ്മ എവിടെയാണെന്ന് ആർക്കും അറിയില്ലെന്ന്.
ഏ?
ത്യാഗരാജ, സത്യം പറ, അന്ന് കാണിച്ചതുപോലെ എന്തെങ്കിലും അബദ്ധം കാണിച്ചോ? തുറന്നു പറ.
ഷോ, എന്റെ പൊന്ന് മാഡം, അന്നൊരു വീഴ്ച പറ്റി, സമ്മതിച്ചു. അതോടുകൂടി ഞാൻ നിർത്തി. മാഡത്തിനോട് ചോദിച്ചതിന് ശേഷമേ എന്തും ചെയ്യാൻ പാടുള്ളൂ എന്ന് മാഡം പറഞ്ഞ് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്.
ത്യാഗരാജന്റെ മുഖം കണ്ടാ അറിയാം ത്യാഗരാജൻ എന്തോ പണി ഒപ്പിച്ചിട്ടുണ്ടെന്ന്. തുറന്ന് പറ ത്യാഗരാജ, താൻ കൊട്ടേഷൻ കൊടുത്തിട്ടാണോ പ്രഭാവതിയെ തട്ടിക്കൊണ്ടുപോയത്?
ഡേ, കാര്യം അറിയാതെ സി പി വെറുതെ സംസാരിക്കരുത്. എന്റെ വിഷയത്തിൽ കയറി സി പി വെറുതെ അഭിപ്രായം പറയാൻ വന്ന
അതൊക്കെ എങ്ങനെ തന്റെ വിഷയമാവും? തെരഞ്ഞെടുപ്പ് കോർഡിനേറ്റ് ചെയ്യാൻ മാഡം എന്നെയാ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോ ഇത് എന്റെയും കൂടി വിഷയമാ.
ഏയ് നിർത്ത, നിങ്ങൾ തമ്മിൽ തർക്കം വേണ്ട.
എടോ താൻ,
സി പി എ ചുമതല ഏൽപ്പിച്ചത് ഞാനാ. സി പി ആ ചോദിച്ചതിൽ തെറ്റെന്താ?
മാഡം, ഇത് ക്ലിയർ ചെയ്തേ പറ്റൂ. മറ്റാർക്കും ഇങ്ങനൊരു അബദ്ധം ചെയ്യാൻ തോന്നില്ല.
മതി സി പി, ഞാൻ സംസാരിക്കാം. ത്യാഗരാജ, നോമിനേഷൻ കൊടുക്കാൻ വീട്ടിൽ നിന്ന് പുറപ്പെട്ട പ്രഭാവതിക്ക് പിന്നീട് എന്തായിരിക്കും സംഭവിച്ചത്?
ഷോ, സത്യം പറഞ്ഞ എനിക്ക് വ്യക്തമായിട്ടൊന്നും അറിയില്ല മാഡം. പ്രഭാവതിയുടെ മനസ്സ് പെട്ടെന്ന് മാറിയോ അതോ സിദ്ധാർത്ഥൻ ഉടക്കിയതാണോ? ഒരു ഐഡിയ ഇല്ല.
ഹലോ മിനിസ്റ്റർ, ഇക്കാര്യത്തിൽ കൃത്യമായിട്ട് തെളിവ് കിട്ടുന്നവരെ ഞാൻ ആരെയും സംശയിക്കും. പ്രഭാവതിക്ക് ഇപ്പൊ ഇങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ലായിരുന്നു. ആ മന്ത്രി പറയൂ.
ചുമ്മാ നമ്പർ അടിക്കാതെ ത്യാഗരാജ, ഇതിന്റെ പുറകിൽ ത്യാഗരാജന്റെ കൈ ഉണ്ടെന്നുള്ളത് ഉറപ്പാ. കാര്യങ്ങൾ വ്യക്തമായി പറ.
കുറെ നേരമായി താൻ എന്നെ ചൊറിയാൻ തുടങ്ങിയിട്ട്. മാഡത്തിന്റെ മുമ്പിലായതുകൊണ്ട് ഞാൻ ഈ ശ്രമിക്കുന്നത്.
ഇനിയും മാഡത്തെ ഓരോ അബദ്ധത്തിൽ ചാടിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
എന്ന് വെച്ചാ ഞാൻ അബദ്ധത്തിൽ കൊണ്ട് ചാടിച്ചെന്നോ? ഞാൻ എന്താ അബദ്ധത്തിലാണ് ചാടിച്ചത്? ഒരെണ്ണം പറ.
ഒന്നോ പറയാൻ നൂറെണ്ണം ഉണ്ട്, നൂറ്
ആ, എന്നാ അത് പറ. അത് പറഞ്ഞിട്ട് മതി ബാക്കി കാര്യങ്ങൾ.
ഏയ് നിർത്ത, ഞാനിവിടെ നിൽക്കുന്നത് അറിയാൻ വയ്യേ?
പറയണോ ഞാൻ?
അതോ എനിക്ക് വില തരണ്ടെന്ന് വിചാരിച്ചോ? എന്റെ മുമ്പിൽ വെച്ച് തന്നെ തർക്കമല്ലേ?
സോറി മാഡം, എന്റെ ആത്മാർത്ഥയെ ചോദ്യം ചെയ്യുന്ന കണ്ടപ്പോ എനിക്ക് സഹിച്ചില്ല.
താനെല്ലാം സഹിക്കണം.
സി പി സി പി ചെല്ല്, ഞാൻ വിളിക്കാം.
ശരി മാഡം.
ചെല്ല്.
ത്യാഗരാജ, ഇവിടെ ദേവികയുടെ വിജയത്തെ ബാധിക്കുന്ന തരത്തിലെ കാര്യങ്ങൾ ഉയർന്നു വരുന്നത്. prabhavathi യെ കണ്ടുപിടിക്കേണ്ടത് ഇപ്പൊ മറ്റാരേക്കാളും നമ്മുടെ ആവശ്യം. അതിനിടയിൽ നമുക്കുള്ളിൽ തന്നെ വഴക്കും ബഹളമൊന്നും വേണ്ട.
Sorry madam.
Thyagarajan പോയിക്കോ, കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം.
Okay madam.
ആ, എന്താ അമ്മേ ഒരു തർക്കവും ബഹളമൊക്കെ കേട്ടു?
ആ ത്യാഗരാജനും സി പിയും തമ്മിൽ തർക്കം. രണ്ടുപേരും വിട്ടുകൊടുക്കില്ല. അവസാനം എനിക്ക് ശബ്ദം ഉയർത്തേണ്ടി വന്നു.
എന്താ വഴക്കിന്റെ കാരണം?
കെ ഡി എഫ് മുന്നണിയിൽ ഒരാളെ കാണാനില്ല, അതിന്റെ ചില പ്രശ്നങ്ങളാ.
രാഷ്ട്രീയത്തില് സമാധാനത്തോടൊരു കാര്യം മുന്നോട്ട് പോവില്ലല്ലേ? എപ്പോഴും ടെൻഷൻ തന്നെയാ.
രാഷ്ട്രീയത്തിൽ മാത്രമല്ല, എല്ലായിടത്തും ഇപ്പൊ ടെൻഷനും പ്രശ്നങ്ങളൊക്കെ തന്നെയാ. അതിരിക്കട്ടെ, നീ എങ്ങോട്ടെങ്കിലും പോവാണോ? റെഡിയായിട്ട് നിൽക്കുന്നു.
അമ്മ വരും കാത്തിരിക്കുകയായിരുന്നു ഞാൻ. അമ്മേ, ഇന്ന് രാകേഷിന്റെ ബർത്ത്ഡേയാ.
അതിന്
ചെറിയൊരു ഗെറ്റ് ടുഗദർ കഴിഞ്ഞ ഉടനെ ഞാനങ്ങെത്തും.
ഋഷി,
അയ്യോ പറ്റില്ലെന്ന് പറയല്ല അമ്മേ, പോകാനുണ്ട് പെർമിഷൻ തരണം.
നോ, പറ്റില്ല. ഒറ്റയ്ക്ക് നീ എങ്ങോട്ടും പോണ്ട.
അമ്മേ അമ്മേ പ്ലീസ് അമ്മേ, നല്ല അമ്മയല്ലേ?
ആ നോക്ക്, നിനക്ക് ആരോഗ്യമൊക്കെ തിരിച്ചു കിട്ടി, ഒക്കെ നോർമലുമായി. പക്ഷെ മരുന്നുകളൊന്നും കഴിഞ്ഞിട്ടില്ല. ഡോക്ടർ പറഞ്ഞറിയാലോ, തനിയെ അധികമൊന്നും പുറത്തു പോകാൻ പാടില്ല എന്ന്.
അമ്മേ, ഞാനൊന്നും പോകുന്നില്ലല്ലോ. സ്ഥിരമായിട്ട് പുറത്തു പോകാൻ പാടില്ലെന്നല്ലേ ഡോക്ടർ ഉപദേശിച്ചുള്ളൂ. അമ്മേ, രാകേഷിന്റെ ബെസ്റ്റ് ഫ്രണ്ടാന്നറിയാലോ, ഒരു സന്തോഷമല്ലേ അമ്മേ? അതുമല്ല, ഈ മുറിയിൽ എത്ര നാളാ ഞാൻ കഴിഞ്ഞേ, ഇപ്പോഴാ കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്നത്. എനിക്കും വേണ്ടേ അമ്മേ സന്തോഷം? ഒന്ന് പോയിട്ട് വരട്ടെ.
നോക്ക്, തിരിച്ചു വരാൻ അധികം വൈകരുത്. അങ്ങനെയാണെങ്കിൽ പോയിട്ട് വാ.
Thank you, thank you അമ്മേ.
നീ പോകുന്നത് എനിക്ക് തീരെ ഇഷ്ടമുള്ള കാര്യമൊന്നല്ല. ഈ ഒരൊറ്റ പ്രാവശ്യത്തേക്ക് സമ്മതിച്ചിരിക്കുന്നു, ഇനി ചോദിക്കരുത്.
ഇല്ലമ്മേ, ശരി, ഞാൻ പോയിട്ട് വരട്ടെ.
ഉം.
ആ ഹലോ മിസ്റ്ററേ. ഇല്ല മിസ്റ്ററേ, ആർക്കൊന്നും അറിയില്ല. നമുക്ക് പരിചയമുള്ളിടത്തൊക്കെ അന്വേഷിച്ചു, എവിടെയും ചെന്നിട്ടില്ല. ഞാനിപ്പോ എം എൽ എ അല്ലല്ലോ. രാധാകൃഷ്ണൻ തന്നെ എസ് പിയോടൊന്ന് പറയണം. എന്തെങ്കിലും വിവരം കിട്ടാതെ എന്ത് ചെയ്യാനാ? ആ
ഈശ്വര, അമ്മ ഇവിടെ നിന്ന് ഇറങ്ങിയത് എപ്പോഴാന്ന് പോലും ആർക്കും അറിയില്ല.
ദേവിക മത്സരത്തിന് പിന്മാറിയിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു.
അമ്മ ഒന്ന് മിണ്ടായിരിക്കുന്നുണ്ടോ?
നന്ദുമോനെ, ഇങ്ങനെ പതറി നിന്നിട്ട് കാര്യമില്ല. എന്താന്ന് വെച്ചാ ഉടനെ ചെയ്യ്.
ആന്റി പറ, എന്താ ചെയ്യേണ്ടത്? എൻ്റെ ആന്റി ചെയ്യാനുള്ളതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. പോലീസ് അന്വേഷണം തുടങ്ങി, നമ്മുടെ ആൾക്കാരുടെ അന്വേഷണമുണ്ട്. പിന്നെ ഇനി ഇനിയിപ്പോ വെയിറ്റ് ചെയ്യാതെ മറ്റെന്ത് ചെയ്യാനാ? സർ, വിഷമിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല. മാഡം കെ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായതിന്റെ ദേഷ്യത്തിൽ സാറിന്റെ പാർട്ടിക്കാരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടോന്നാ ഞങ്ങളുടെ ജില്ലാ സെക്രട്ടറി ചോദിക്കുന്നത്.
എൻ്റെ ഗിരീഷേ, അങ്ങനെയുള്ള നാടകമൊക്കെ ഇവിടെ നടക്കുവോ? ഇതെന്താ ഈ പറയുന്നത്?
അച്ഛാ, ചിലപ്പോ അമ്മയൊന്ന് മാറി നിൽക്കുന്നതാവും അച്ഛനെ അടക്കം ഒന്ന് പേടിപ്പിക്കാൻ.
അതെ അച്ഛാ, മുമ്പും അമ്മ ഇതുപോലെ മാറി നിന്നിട്ടുണ്ടല്ലോ മീരയുടെ കാര്യത്തിന്. അന്ന് ഹരിയങ്കളുടെ വീട്ടിൽ നിന്നല്ലേ നമ്മൾ പോയി കൂട്ടിക്കൊണ്ടുവന്നത്.
അങ്ങനെ വല്ലതും ആയാൽ മതിയായിരുന്നു. ഡി വി എസ് പിയാ? ആ സാർ, അതെ. ഇല്ല, ഞങ്ങളൊക്കെ പാർട്ടി ഓഫീസിലേക്ക് പോകാൻ തുടങ്ങുമായിരുന്നു.
നന്ദ, ഹരിയെങ്കിലൊന്ന് വിളിച്ച് അന്വേഷിക്കായിരുന്നില്ലേ?
ആ, ഞാൻ വിളിച്ചതാ, കിട്ടിയില്ല.
ഓ ദേവിക, ടെൻഷനായിട്ട് കാര്യമില്ല. ദേവിക പോയി സാറിന് കുടിക്കാൻ എന്തെങ്കിലും എടുക്ക.
ചേച്ചി ടെൻഷൻ ആവല്ലേ?
ത്യാഗരാജ, സത്യം പറ, പ്രഭയ്ക്ക് എന്താ സംഭവിച്ചേ?
ആ ഏ ചേച്ചി, ഞാനിത് എത്ര വട്ടം പറഞ്ഞു, എനിക്കറിയില്ല എനിക്കറിയില്ല എനിക്കറിയില്ല. ഇനി തിളച്ചെണ്ണയിൽ ഞാൻ കൈമുക്കി സത്യം ചെയ്യണോ? അത് ഞാൻ ചെയ്യാം.
നീ രാവിലെ പറഞ്ഞില്ലേ പ്രഭ പത്രിക കൊടുക്കുന്നത് കാണണമെന്നൊക്കെ?
ചേച്ചി, ശ്ശേ, അവരളിയന്റെ ചടങ്ങിന് വരില്ല എന്നുള്ള ദേഷ്യത്തിൽ ഞാനൊന്ന് പറഞ്ഞു പോയതാ. പ്രത്യേകിച്ചൊന്നും മനസ്സിൽ കണ്ടിട്ടല്ല, ഒരു ഒരു ഗുമ്മ കിട്ടാനങ്ങും ഫ്ലോയിൽ പറഞ്ഞു പോയതാ.
നീ പറയുന്നൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഞാനിതെങ്ങനെ വിശ്വസിപ്പിക്കാനാ?
ത്യാഗരാജ, ദേ നോക്ക്, നിനക്കിതിൽ കൈയുണ്ടെങ്കിൽ നീ ഇപ്പൊ എന്നോട് പറയണം. പ്രഭയെ എത്രയും പെട്ടെന്ന് വീട്ടിലെത്തിക്കണം.
എന്റെ ചേച്ചി, തെരഞ്ഞെടുപ്പ് അടുക്കാറായി. ഈ സമയത്ത് ഞാൻ ഇങ്ങനൊരു അബദ്ധം ചെയ്യുവോ?
നീയേ ചെയ്യൂ. പണ്ടത്തെ സംഭവങ്ങൾ വിളിച്ചു പറയൊന്നുമല്ല. നീ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോ ഇതിന്റെ പിറകിൽ നീ തന്നെയാ.
ഈശ്വര, എന്തൊരു കഷ്ടം ഇത്. ചങ്ക് കീറി കാണിച്ചാലും ചെമ്പരത്തി പൂന്നാണല്ലോ പറയുന്നത്. ചേച്ചി, ഞാനിപ്പോ നന്നായി നന്നായി എന്ന് വെച്ചാ ഒടുക്കത്തെ നന്നാവല്. എനിക്ക് എന്നെ വിശ്വാസം വരുന്നില്ല ഇത് ഞാനാണെന്ന്. അത്രയ്ക്ക് ഞാനങ്ങ് മാറിപ്പോയി. ചേച്ചി വിശ്വസിക്കേ.
എനിക്ക് വിശ്വാസം വരുന്നില്ല. ചന്ദ്രോത്ത് കുടുംബത്തോട് പക തീർക്കാൻ നീ അവസരം ഉപയോഗിച്ചതല്ലേ?
എന്ത് ദൈവമേ, എന്നെ എന്തിനെങ്ങനെ പരീക്ഷിക്കുന്നത്? പണ്ടൊരു തെറ്റ് ചെയ്തു എന്ന് വെച്ച് ഒരിക്കലും നീ ഒരുത്തനെ നന്നാവാൻ സമ്മതിക്കില്ലേ? ചേച്ചി വിശ്വസിക്കണ്ട. എന്ത് ശിക്ഷ വേണമെങ്കിൽ എനിക്ക് തന്നോ, ഞാൻ സ്വീകരിച്ചോളാം. ചെയ്തു കൂട്ടിയ പാപങ്ങളുടെ ഫലമായിരിക്കും ഇതെല്ലാം. എനിക്കാരുമില്ലല്ലോ. എന്ത് ശിക്ഷ വേണമെങ്കിൽ തന്നോ. ഇടി.
അച്ഛാ,
ആ
അച്ഛൻ ടെൻഷനാവണ്ട. അമ്മയ്ക്ക് മനസ്സ് മാറിയിട്ടുണ്ടാവും. ഒരു വീട്ടിൽ നിന്ന് രണ്ടുപേരും മത്സരിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ടെന്ന് തിരിച്ചറിവ് വന്ന് കാണും. മൊബൈലൊക്കെ ഓഫ് ചെയ്തിട്ട് മാറി നിൽക്കാന്ന് കരുതിയിട്ടുണ്ടാവും.
ഏയ്, രാവിലെ നോമിനേഷൻ കൊടുക്കാൻ ആത്മവിശ്വാസത്തോടെ അവൾ ഇറങ്ങിയത്. സമ്മർദ്ദത്തിൻ്റെയോ വിഷമത്തിൻ്റെയോ ഒരു ചായ പോലും അവൾക്കുണ്ടായിരുന്നില്ല. മാത്രമല്ല, പല കാര്യങ്ങളിലും എന്നോട് തർക്കിക്കുകയും ചെയ്തു. വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ പോവാണോന്ന് എനിക്ക് പേടി തോന്നുന്നു.
അച്ഛൻ പേടിക്കാതിരിക്കുക.
അല്ല, പ്രഭ നോമിനേഷൻ കൊടുക്കാൻ എത്തിയില്ല എന്നുള്ളത് പേടിക്കേണ്ട വിഷയം തന്നെയാണ് നന്ദ. ഇത്രയും നേരമായിട്ടും എവിടെയാണെന്നൊരു വിവരമില്ലല്ലോ.
ഹലോ, അല്ല, പ്രഭ ഒരു മീറ്റിങ്ങിന് പോയതാ, ഞാൻ വിളിക്കാം. ഓ, ഫോൺ കോളുകളുടെ ബഹളമാ. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ വന്നു തുടങ്ങി.
അച്ഛാ, ഒന്ന് വേഗം വന്നേ.
എന്താ മോളെ?
അച്ഛനൊന്ന് വന്നേ.
പ്രമുഖ രാഷ്ട്രീയ കക്ഷിയുടെ നിയമസഭാ സ്ഥാനാർത്ഥിയെ നോമിനേഷൻ കൊടുക്കുന്ന ദിവസം കാണാതാകുന്നത് കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ ആദ്യ സംഭവമാണ്. വി ഡി എഫ് സ്ഥാനാർത്ഥിയായി മരുമകൾ ദേവിക മത്സരിക്കാൻ ഒരുങ്ങിയതോടെ കുടുംബത്തിൽ പൊട്ടിത്തെറികൾ ആരംഭിച്ചിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വി ഡി എഫിന്റെ മുൻ എം എൽ എയും prabhavathi യുടെ ഭർത്താവുമായ സിദ്ധാർത്ഥൻ ദേവികയ്ക്ക് വേണ്ടി നിലയുറപ്പിച്ചതോടെ ചന്ദ്രോത്ത് കുടുംബം അക്ഷരാർത്ഥത്തിൽ ഇരുചേരിയായി മാറുകയായിരുന്നു. മുഖ്യമന്ത്രി ഡി ജി പിയോട് തീവ്ര അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തുന്ന prabhavathi യെ പ്രതീക്ഷിച്ച് ജില്ലാ സെക്രട്ടറിയും പ്രവർത്തകരും പത്ത് മണി മുതൽ തന്നെ കളക്ട്രേറ്റിൽ കാത്തു നിൽക്കുകയായിരുന്നു. ഉച്ച കഴിഞ്ഞിട്ടും prabhavathi എത്താത്ത സാഹചര്യത്തിലാണ് അന്വേഷണം തുടങ്ങിയതും തുടർന്ന് കാണാതായ വാർത്ത സ്ഥിരീകരിക്കുന്നതും.